അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും റിപ്പബ്ലിക് ദിന ആശംസകൾ. നൂറ്റാണ്ടുകൾ ഇന്ത്യ വൈദേശിക ആധിപത്യത്തിന് കീഴിൽ ഏറെ പ്രയാസപ്പെട്ട് സ്വാതന്ത്ര്യത്തിനു വേണ്ടി കേണുകൊണ്ടേയിരുന്നു. അനേകായിരങ്ങൾ ആ ഒരു പോരാട്ടത്തിൽ തങ്ങളുടെ ജീവൻ സമർപ്പിക്കേണ്ടി വന്നു. പലർക്കും പലതരത്തിലുള്ള പരിക്കുകളും പ്രയാസങ്ങളും നേരിട്ടു. വീടുകൾ നഷ്ടപ്പെട്ടു, ഉറ്റവരെ ഉടയവരെ ത്യജിക്കേണ്ടി വന്നു. എങ്കിലും വരും തലമുറക്ക്, തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് രാജ്യത്ത് സ്വാതന്ത്ര്യത്തോടു കൂടെ ജീവിക്കാൻ സാധിക്കണം എന്ന ഏറ്റവും പരമപ്രധാനമായ ഒരു ലക്ഷ്യത്തിനു വേണ്ടി അവർ നിരന്തരം കഠിനാധ്വാനം ചെയ്തുകൊണ്ടേയിരുന്നു. പ്രഗത്ഭരായ രാഷ്ട്ര ശില്പികൾ അതിന് മുന്നിൽ നിന്ന് പടനയിച്ചു. മതങ്ങൾക്കും ജാതീയതക്കും വർഗീയതക്കുമൊക്കെ അപ്പുറം നാം ഇന്ത്യക്കാർ എന്ന ഒരൊറ്റ സങ്കല്പത്തോടുകൂടെ നിരന്തരമായ പോരാട്ടങ്ങൾക്ക് ശേഷം ഇന്ത്യ സ്വാതന്ത്ര്യമായി. അതിനുശേഷം ഇന്ത്യക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഓഗസ്റ്റ് പതിനാലിന് അർദ്ധരാത്രി അല്ലെങ്കിൽ പതിനഞ്ച് സ്വാതന്ത്ര്യം ലഭിച്ചതോടുകൂടെ ഇന്ത്യ ഒരു പരമാധികാര റിപ്പബ്ലിക്കായി. ഭരണഘടന നിലവിൽ വന്ന് ലോകത്തെ തന്നെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ലിഖിത റിട്ടൺ ഭരണഘടന അത് ഇന്ത്യയുടേതാണ്. ധാരാളം പ്രത്യേകതകളുള്ള, പ്രശംസകൾക്ക് ഒക്കെ അപ്പുറം വലിയ പ്രൗഢമായ ഒരു ഭരണഘടന നിലവിൽ വന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. പൂർണ്ണമായ ഒരു പരമാധികാര റിപ്പബ്ലിക്കായി ഇന്ത്യ നിലവിൽ വന്നത് ജനുവരി ഇരുപത്തി ആറിനാണ്. അങ്ങനെയാണ് ജനുവരി ഇരുപത്തിയാറ് ഇന്ത്യൻ റിപ്പബ്ലിക് ദിനമായി ലോകം ആഘോഷിക്കുന്നത്. എത്രയോ വർഷങ്ങൾ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ നൂറ്റാണ്ടുകൾ വ്യത്യസ്തങ്ങളായ വൈദേശിക വൈദേശികർ രാജ്യങ്ങൾ വൈദേശിക രാജ്യങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് വരികയും അവർ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി രാജ്യത്തെ ഊറ്റിയെടുക്കുകയും ചെയ്തു. ഇവിടെ തമ്മിലടിപ്പിച്ചു, ഇവിടെയുള്ള ജനങ്ങളെ കൊന്നൊടുക്കി, വ്യത്യസ്ത രീതിയിൽ ഇവിടെയുള്ള വിഭവങ്ങളെ അവരുടെ നാട്ടിലേക്ക് കയറ്റുമതി ചെയ്തു. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ രീതിയിൽ പാരതന്ത്ര്യത്തിൽ അടിപ്പെട്ടുകൊണ്ട് ഏറെ വീർപ്പുമുട്ടിയപ്പോൾ നമുക്ക് സ്വാതന്ത്ര്യം വേണം, ജീവശ്വാസം വേണം എന്ന ഒരു ഘട്ടം, അതിനുവേണ്ടി ഒരുമിക്കുകയും അതിനുവേണ്ടി പ്രയത്നിക്കുകയും അതിനുവേണ്ടി തങ്ങളുടെ സ്വത്തും തങ്ങളുടെ ജീവിതവും എല്ലാം സമർപ്പിക്കുകയും ചെയ്ത് നമ്മുടെ പൂർവികർ നേടിത്തന്ന മഹത്തായ സ്വാതന്ത്ര്യം, മഹത്തായ റിപ്പബ്ലിക് നമുക്ക് സന്തോഷത്തോടുകൂടെ, സ്നേഹത്തോടുകൂടെ, സൗഹാർദ്ദത്തോടുകൂടെ എല്ലാം നാം എല്ലാവരും ഇന്ത്യക്കാരാണ്. നമുക്കിടയിൽ അഭിപ്രായ ഭിന്നതകളുണ്ടെങ്കിലും ഇന്ത്യ എന്നൊരു മഹത്തായ സങ്കല്പത്തിൽ നാം ഇന്ത്യക്കാർ എന്ന മഹോന്നതമായ നമ്മുടെ ഭരണഘടനയുടെ ആമുഖത്തിൽ പറഞ്ഞ ആ ഒരു വാക്യത്തിൽ നാം ഇന്ത്യക്കാർ, എത്ര മഹോന്നതമായ, എത്ര പ്രൗഢമായ, നമ്മുടെ മനസ്സിൽ കോൾമേർ കൊള്ളിക്കുന്ന, നമുക്ക് എത്രയോ പ്രതീക്ഷകൾ നൽകുന്ന നാം ഒന്നാണ് ഏകതയുടെയും ഒരുമയുടെയും ഓർമ്മപ്പെടുത്തലുകളായി നമ്മൾ ചേർത്ത് നിർത്തുന്നതിൻ്റെ ഒരു മോട്ടിവേഷനായി നമ്മുടെ ഭരണഘടനാ ശില്പികൾ ആമുഖത്തിൽ തന്നെ എഴുതി വെച്ച വാക്ക്, അതിൻ്റെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട്, അതിൻ്റെ ഉത്സാരങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട്, അതിൻ്റെ മനോഹരമായ ആവിഷ്കാരങ്ങൾ നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കാൻ നാം നിരന്തരം യത്നിച്ചു കൊണ്ടേയിരിക്കണം. മുഴുവൻ വർഗീയ ചിന്തകളെയും ജാതീയ ചിന്തകളെയും തീവ്രവാദങ്ങളെയും ഭീകരവാദങ്ങളെയും നമ്മുടെ നാട്ടിൽ നിന്ന് തുടച്ചു നീക്കാനും അത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുന്ന ആശയങ്ങളുമായി വരുന്ന വിധ്വംസ പ്രവർത്തനങ്ങളുമായി വരുന്ന ആളുകളെ അകറ്റി നിർത്താനും നമുക്ക് സാധിക്കണം. ഏവർക്കും ഒരിക്കൽ കൂടെ റിപ്പബ്ലിക് ദിന ആശംസകൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.